ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുറച്ച് കമൻറ്റുകൾക്കുള്ള മറുപടിയാണ്. ആദ്യമായിട്ട് ഒരു കമൻറ്റ് നോക്കാം. ഒരു വർക്ക് സൈറ്റിൽ 15 തൊഴിലാളികളാണ് വർക്ക് എടുക്കുന്നതെങ്കിൽ അതിൽ നിന്നും ഒരു തൊഴിലാളിയെ വെച്ചിട്ട് മെയ്റ്റാക്കി വർക്കിന് ഇറങ്ങാൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, മെയ്റ്റ് പരിശീലനം കിട്ടിയിട്ടുള്ള ഒരു വ്യക്തി ആ വർക്ക് തുടങ്ങുകയാണെങ്കിൽ 15 തൊഴിലാളികളാണെങ്കിൽ അതിലൊരു ആൾ ഇറങ്ങുന്നത് വർക്ക് പിന്നെ ട്രെയിനിങ് കിട്ടിയ മെയ്റ്റ് ആയിരിക്കണം ഇറങ്ങേണ്ടത്. എന്നാൽ അവർക്ക് 700 രൂപ കൂലി കിട്ടുകയുമില്ല. കാരണം ഒരു ദിവസം 20 തൊഴിലാളികൾ എന്നെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ, ഒരൊറ്റ ദിവസത്തെ വർക്കാണെങ്കിൽ അതിന് 20 തൊഴിലാളികൾ വേണം. അതിനാണെങ്കിൽ മാത്രമേ ഒരു മെയ്റ്റിനെ, സ്കിൽഡ് മേറ്റിനെ, സെമി സ്കിൽഡ് മേറ്റിനെ വെക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ 20 തൊഴിലാളികൾ വെച്ചിട്ട് 6 ദിവസം 120 തൊഴിൽ ദിനമുണ്ടെങ്കിൽ മാത്രമേ ഒരു ആക്ച്വൽ മേറ്റിനെ, സെമി സ്കിൽഡ് മേറ്റിനെ വെക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ 15 തൊഴിലാളികളിൽ ഒരാൾ, 15 തൊഴിലാളികളെ ഒരു വാർഡിലുള്ളൂ എങ്കിൽ ആ 15 തൊഴിലാളികൾക്ക് ഒരു മേറ്റിനെ വേണം. ആ മേറ്റ് ആണെങ്കിൽ അവരെ കൂടെ വർക്ക് ചെയ്യുന്ന മേറ്റുമാവണം, തൊഴിലാളികളെ പോലെ വർക്ക് ചെയ്യുന്ന മേറ്റുമാവണം, ആ മേറ്റിന് ട്രെയിനിങ് കിട്ടിയ വ്യക്തിയുമായിരിക്കണം. ഒരു ദിവസത്തെ ഓറിയൻറ്റേഷൻ ക്ലാസ്സും 3 ദിവസത്തെ ട്രെയിനിങ് കിട്ടിയ മേറ്റുമാരുണ്ടെങ്കിൽ മാത്രമേ ഒരു വർക്ക് സൈറ്റിൽ വർക്ക് നടത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ 15 തൊഴിലാളികൾ, 15 1 16 ആളോ അല്ലെ 14ഉം ഒരു മേറ്റും അടക്കം 15 ആൾക്കാരുടെ 15 ആൾക്കാരും വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കുകയും അതോടൊപ്പം ഫോം ഫില്ലപ്പ് ചെയ്യുകയും എല്ലാം ചെയ്യണം. മൺവരമ്പ് നിർമ്മാണമായാലും ശരി, കല്ല് കയ്യാല നിർമ്മാണമാണെങ്കിലും ശരി, തോട് നവീകരണമാണെങ്കിലും ശരി, 15 തൊഴിലാളികളാണെങ്കിൽ 15 തൊഴിലാളികളും അതിലൊരു മേറ്റ് നിൽക്കുന്നത് സെമി സ്കിൽഡ് മേറ്റായിട്ട് നിൽക്കാൻ പറ്റുകയില്ല. വർക്കിംഗ് മേറ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആ കമൻറ്റിനുള്ള മറുപടി നിങ്ങൾക്ക് ഉദ്ദേശിച്ച പോലെ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു കമൻറ്റ് ബിഫോർ ഫോട്ടോ എടുക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ്. ബിഫോർ ഫോട്ടോ എടുക്കുന്നത് ഒരു വർക്ക് എസ്റ്റിമേറ്റ് പഞ്ചായത്തിൽ നിന്നും എഇമാരോ അല്ലെ ഓവർസിയർമാരോ ക്രിയേറ്റ് ചെയ്ത് അത് ബ്ലോക്ക് ലെവലിലേക്ക് അയച്ച്, ബ്ലോക്ക് ലെവലിൽ നിന്ന് അത് ജില്ലാ ലെവലിൽ പോയി അവിടെ നിന്ന് സ്ക്രൂട്ടിനി ചെയ്ത് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ലോഗിനിൽ വന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ലോഗിനിൽ നിന്ന് അത് എയുടെ ലോഗിനിലേക്ക് പോയി അത് പിന്നീട് ബോർഡ് തീരുമാനം, പഞ്ചായത്തിൻ്റെ ബോർഡ് തീരുമാനത്തിലേക്ക് വന്ന് ബോർഡ് തീരുമാനമായി കഴിഞ്ഞ് പഞ്ചായത്തിലുള്ള LSCD എയുടെ ടെക്നിക്കൽ സാങ്ഷൻ നൽകി കഴിഞ്ഞ് ആ നൽകി കഴിയുന്നതും സെക്യൂർ എന്ന സോഫ്റ്റ്വെയർ, AE secure എന്ന സോഫ്റ്റ്വെയർ ഓപ്പണാക്കി അതിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസത്തിനുള്ളിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ ആ സംഭവം അതാത് ഏതാണോ ഓവർസിയർമാരുള്ളത് ആ ഓവർസിയർമാരുടെ ഫോണിലേക്ക്, അവരുടെ ഫോണിൽ ഭുവൻ എന്നൊരു സോഫ്റ്റ്വെയർ ഉണ്ട്, ആ സോഫ്റ്റ്വെയറിലേക്ക് വരികയും ആ സോഫ്റ്റ്വെയർ മുഖാന്തരം എവിടെയാണോ വർക്ക് എടുക്കേണ്ടത് ആ സ്ഥലം, അവിടെ ജിയോ ടാഗ് ചെയ്യേണ്ട സ്ഥലം എവിടെയാണോ അവിടെ ജിയോ ടാഗ് ചെയ്യുന്നതിനുമാണ് ബിഫോറിലുള്ള ജിയോ ടാഗിങ് നടക്കുന്നത്. ഈ ബിഫോർ ജിയോ ടാഗിങ് ചെയ്യുന്ന അതേ സ്ഥലത്ത് നിന്ന് 10 മീറ്റർ ദൂരത്തിലാണ് സാധാരണ LD വർക്കുകൾക്കെല്ലാം പിന്നെ NMS ചെയ്യാൻ സാധിക്കുക. അതുപോലെ തോട് അല്ലെങ്കിൽ കനാൽ എന്നിവ ഡീസിൽറ്റ് ചെയ്യുന്നതുമായുള്ള എസ്റ്റിമേറ്റ് ആണെങ്കിൽ അര കിലോമീറ്റർ 500 മീറ്റർ വരെ ദൂരെ ഇത് കിട്ടും. ബിഫോർ ഫോട്ടോ എടുത്ത സ്ഥലത്തിൽ നിന്നും 500 മീറ്റർ വരെ മാറിയിട്ട് ചെയ്യാൻ പറ്റും. റോഡ് വർക്കുകളിലാണെങ്കിലും ശരി 500 മീറ്റർ വരെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. എന്നാൽ LD വർക്കുകൾക്ക് 10 മീറ്ററിനുള്ളിൽ നിന്ന് തന്നെ NMS ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ബിഫോർ ഫോട്ടോ എടുക്കുന്ന ആൾ പഞ്ചായത്തിലുള്ള ഓവർസിയറോ എയ്മാരോ അല്ലെങ്കിൽ അധികവും പഞ്ചായത്തിലുള്ള ചുമതലപ്പെട്ട ഓവർസിയർമാർ അതാത് സൈറ്റുകളിൽ നിന്നും മേറ്റുമാർ പറയുന്ന സ്ഥലത്ത് ഇന്ന വ്യക്തിയുടെ സ്ഥലങ്ങളിൽ ഭുവൻ ഉപയോഗിച്ചുകൊണ്ട്, ഭുവനിലുള്ള ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ബിഫോർ ഫോട്ടോ എടുക്കുകയാണ് പതിവ്. ഈ ചോദ്യം കമൻ്റ് ഉണ്ടായിരുന്നത് ബിഫോർ ഫോട്ടോ എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളതാണ്. ബിഫോർ ഫോട്ടോ ഒരിക്കലും തൊഴിലാളികളോ മെയ്റ്റുമാരോ അല്ല ബിഫോർ ഫോട്ടോ എടുക്കുന്നത്. പഞ്ചായത്തിലുള്ള അനുവദിക്കപ്പെട്ടിട്ടുള്ള ഭുവൻ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള പഞ്ചായത്തിലെ ഓവർസിയർമാർ അതാത് സ്ഥലത്ത് വന്നിട്ട് ഭുവൻ സോഫ്റ്റ്വെയറിൽ ബിഫോർ ഫോട്ടോ എടുക്കുകയാണ് ചെയ്യുക. ബിഫോർ ഫോട്ടോ രണ്ട് ഫോട്ടോ ഒരു സമയം എടുക്കണം. അതിനുശേഷം പിന്നെ ഡ്യൂറിങ് ഫോട്ടോ എടുക്കാനുണ്ടാവും. ഒരു 5 ലക്ഷം രൂപയുടെ വർക്കാണെങ്കിൽ അതിൻ്റെ 30% 1.5 ലക്ഷം രൂപ ചിലവായി കഴിഞ്ഞാൽ ഡ്യൂറിങ് ഫോട്ടോ എടുക്കാൻ വേണ്ടി വരും. അതും ബിഫോർ ഫോട്ടോ എവിടെയാണോ എടുത്തത് അതേ സ്ഥലത്ത് ഡ്യൂറിങ് ഫോട്ടോ എടുക്കാനുണ്ടാവും. ഡ്യൂറിങ് ഫോട്ടോയും എടുത്ത് കഴിഞ്ഞ് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ബോർഡും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതേ സ്ഥലം തന്നെ ആഫ്റ്റർ ഫോട്ടോ എടുക്കാൻ ഉണ്ടാവും. ബിഫോർ ഫോട്ടോ എടുക്കുന്ന പോലെ 2 ഫോട്ടോ, അതുപോലെ ഡ്യൂറിങ് ഫോട്ടോ എടുക്കുന്നത് 2 ഫോട്ടോ സേവ് ആക്കിയിട്ട് പോകണം. അതിനുശേഷം ആഫ്റ്ററിലും 2 ഫോട്ടോ വീതം എടുത്തിട്ട് ആഫ്റ്റർ കംപ്ലീഷൻ ആയതിനു ശേഷം ആഫ്റ്റർ ഫോട്ടോയും എടുക്കേണ്ടതാണ്. അടുത്തതായി കല്ലുകയ്യാല ചെയ്യുകയാണെങ്കിൽ ഒരു അളവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 120 മീറ്റർ ലെങ്ത്തിലും 1.450 1.45 ഹൈറ്റും ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 1.45 ഹൈറ്റ് 1.5 മീറ്റർ ഹൈറ്റ് വരെയുള്ളതൊക്കെ കല്ല് കയ്യാല ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് മുകളിലോട്ടുള്ളത് പിന്നെ DR packing ആയിട്ട് വേറെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് 120 മീറ്റർ നീളത്തിലുള്ളത് 1 മീറ്റർ ഹൈറ്റ് ആയാൽ എത്രയാണ് ഒരാൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. എന്തായാലും 346 രൂപയായാലും 369 രൂപയായാലും അതിൻ്റെ റേറ്റ് വരുന്നത് 2.1 M square എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഒരാൾക്ക് 369 രൂപ നൽകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ 120 മീറ്റർ നീളത്തിലും 1 മീറ്റർ ഹൈറ്റിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങളത് ഹരിച്ചു നോക്കേണ്ടത് 120-നെ 120 ഹരിക്കണം 2.1 ചെയ്താൽ 57 സംതിങ് കിട്ടും. 57 58 തൊഴിൽ ദിനം അല്ലെങ്കിൽ 57 തൊഴിൽ ദിനം കൊണ്ട് 120 മീറ്റർ നീളത്തിലും 1 മീറ്റർ ഹൈറ്റിലും ചെയ്യേണ്ടതുണ്ട്. ഇത് ഞാൻ കാൽക്കുലേറ്ററിൽ ചെയ്ത് നോക്കിയാണ്.
കുത്തി പിടിച്ചിട്ട്.
നിങ്ങൾ ഇത് ഹരിച്ചു നോക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ലെങ്ത്തിനെ 120 ഹരിക്കണം 2.1 എന്ന് ചെയ്താൽ കിട്ടും 57.14. അപ്പോൾ 57 തൊഴിൽ ദിനം കൊണ്ട് 57.14 തൊഴിൽ ദിനം കൊണ്ട് 120 മീറ്റർ നീളത്തിലും 1 മീറ്റർ ഹൈറ്റിലും കല്ലുകയ്യാല ചെയ്യണം. അപ്പോൾ അതെങ്ങനെ ഹരിച്ചു നോക്കിയാന്ന് വെച്ചാൽ ഒരേ 2.1 M സ്ക്വയറിൽ എടുത്തു കഴിഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരാൾക്ക് 369 രൂപ നൽകാൻ പറ്റുകയുള്ളൂ. അങ്ങനത്തെ 57 ആൾക്കാർ ചെയ്ത് കഴിഞ്ഞാൽ ഈ 57.14 എന്നല്ലേ കിട്ടിയത്. 57.14 ഇൻറ്റു 2.1 എന്ന് അടിച്ചാൽ 119.994 എന്നാണ്. അപ്പോൾ 120 മീറ്റർ ചെയ്യാന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഈ ഹൈറ്റ് 1 മീറ്റർ തന്നെ ആയിട്ട് പരിമിതപ്പെടുത്തേണ്ടതില്ല. അപ്പോൾ നമുക്ക് നോക്കാം, 120 മീറ്റർ നീളത്തിലും 1.45 ഹൈറ്റിലുമുള്ള ഒരു സ്ഥലമാണെങ്കിൽ അത് എത്ര എം സ്ക്വയർ ഉണ്ടെന്ന് നമുക്ക് ആദ്യം കണ്ടെത്താം. അപ്പോൾ അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ 120 ഇൻറ്റു 1.45 അത് ഗുണിച്ച് കഴിയുമ്പോൾ ഇത്ര എം സ്ക്വയർ കിട്ടും. അത് 174 എം സ്ക്വയറാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ 174 എം സ്ക്വയർ എത്ര ആൾക്കാർക്കുള്ള പണിയാണോ എന്ന് അറിയണമെങ്കിൽ 174 ഹരിക്കണം 2.1 എന്ന് ചെയ്ത് നോക്കിയാൽ 82.85 എന്ന് കിട്ടും. അപ്പോൾ 82 ആളും 82.75 ആളെ പണി. ഇനി അത് പോയിന്റ് ദശാംശം ഉള്ളത് ഒഴിവാക്കി കഴിയുകയാണെങ്കിൽ 82 തൊഴിൽ ദിനം കൊണ്ട് 120 മീറ്റർ നീളത്തിലും 1.45 ഹൈറ്റിലുള്ള കല്ല് കയ്യാല ചെയ്യണം. ഇനി നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും, 1.45 ആവറേജ് ആയിട്ടുള്ള സ്ഥലത്ത് എല്ലാ സ്ഥലവും അതേമാതിരിയാണോ എന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മൂന്നോ നാലോ അഞ്ചോ സ്ഥലത്തുള്ള ഹൈറ്റ് എടുക്കുക. ആ ഹൈറ്റിനെ 5 സ്ഥലത്തുള്ള ഹൈറ്റിനെയാണ് എടുത്തതെങ്കിൽ അതിനെ 5 കൊണ്ട് ഹരിക്കുക. 5 കൊണ്ട് ഹരിക്കുന്നതിന് മുന്നേ ഈ 5 സ്ഥലത്തുള്ള അളവും കൂടി കൂട്ടുക. ഒരു സ്ഥലത്ത് 1 മീറ്റർ, ഒരു സ്ഥലത്ത് 50 സെൻറ്റിമീറ്റർ, ഒരു സ്ഥലത്ത് 60 സെൻറ്റിമീറ്റർ, ഒരു സ്ഥലത്ത് 80 സെൻറ്റിമീറ്റർ, ഒരു സ്ഥലത്ത് 1.20, ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ, ഇങ്ങനെ 5 സ്ഥലമാണെങ്കിൽ ഈ 5 ലെങ്ത് ഹൈറ്റിനെയും കൂട്ടിയതിന് ശേഷം 5 കൊണ്ട് ഹരിക്കുക. എന്നിട്ട് കിട്ടുന്നതിനെ ഈ 120 കൊണ്ട് ഗുണിച്ചതിന് ശേഷം 2.1 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ എത്ര തൊഴിൽ ദിനം എന്നുള്ളത് ലഭിക്കുന്നതാണ്. ഡിസംബർ വരെയുള്ള പൈസയായിരുന്നു എല്ലാവർക്കും വന്നിട്ടുണ്ടായിരുന്നത്. ഡിസംബറിന് ശേഷമുള്ള പൈസയും ഇപ്പോൾ തൊഴിലാളികളുടേത് എല്ലാം വന്നെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിസംബറിന് ശേഷമുള്ള പൈസ എത്തിയതിന് ശേഷം ഇപ്പോൾ റിജക്റ്റ് ആയി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തുകളിൽ ചെന്നപ്പോൾ നിങ്ങളുടെ പൈസ റിജക്റ്റ് ആയിട്ടുണ്ട്, അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താണ് റിജക്ഷൻ എന്ന് പറഞ്ഞതിനുള്ള ഉത്തരമാണ് ഇപ്പോൾ പറയുന്നത്. ഒരു ആളുടെ പൈസ റിജക്റ്റ് ആവുക എന്ന് പറഞ്ഞാൽ അയാളുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നത് മൂലമോ അത് അല്ലെങ്കിൽ അയാളെ അക്കൗണ്ടിലേക്ക് പൈസ എത്തിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോഴാണ്. FTO ചെയ്യുന്ന സമയത്ത്, ഫണ്ട് ട്രാൻസ്ഫറിങ് ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ഒന്നിലധികം അക്കൗണ്ടുകൾ ഉണ്ടാവുകയും ആ അക്കൗണ്ട് NPCI mapping ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ NPCI mapping ചെയ്ത അക്കൗണ്ടുകളിലേക്ക് മാത്രമേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പൈസ ഡയറക്റ്റായിട്ട് പോവുകയുള്ളൂ. അപ്പോൾ NPCI mapping ചെയ്യാത്തത് മൂലമോ അല്ലെങ്കിൽ അക്കൗണ്ട് ക്ലോസ് ആവുന്നത് മൂലമോ അല്ലെങ്കിൽ അക്കൗണ്ട് ഫ്രീസായി കിടക്കുന്നത് മൂലമോ ഫണ്ട് അതിലേക്ക് പോയിട്ടില്ലെങ്കിൽ അത് റിജക്റ്റഡ് ട്രാൻസാക്ഷനായിട്ട് പഞ്ചായത്തിൻ്റെ അതേ സൈറ്റിലേക്ക് പൈസയല്ല വരിക, FTO return വരുന്നതും. അപ്പോൾ അങ്ങനെ നിങ്ങളത് പഞ്ചായത്തിൽ പോയി നോക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളുടെ ഫണ്ട് റിജക്റ്റ് ആയിട്ടുണ്ട്, ഇനി അടുത്ത ഫണ്ട് വരുന്ന സമയത്തോ നിങ്ങളിലേക്ക് വരുള്ളൂ എന്നുള്ളത്. അപ്പോൾ റിജക്റ്റ് ആയത് അവിടെ ചെന്നാൽ കാണാൻ പറ്റും. പഞ്ചായത്തിൽ ചെന്നാൽ അവരത് നിങ്ങളത് റിജക്റ്റ് ആയോ അല്ലേ എന്നുള്ളത് നിങ്ങളുടെ തൊഴിൽ കാർഡ് നമ്പർ എടുത്ത് നോക്കിയെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാ ഒരുവിധം 600, 700 അല്ലെ 1000 തൊഴിലാളികൾ ഉണ്ടാകുന്ന സമയത്ത് അതിൽ ഒന്നോ രണ്ടോ അല്ലെ മൂന്നോ നാലോ പേരുടെ അക്കൗണ്ടുകൾ ചിലപ്പോൾ റിജക്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടുമായി നിങ്ങളുടെ ഫോൺ ബന്ധിപ്പിക്കുകയും മെസ്സേജ് വരുന്നുണ്ടോ എന്നുള്ളത് കറക്റ്റായി നോക്കുകയും ചെയ്യുക. വന്നിട്ടില്ല എങ്കിൽ നിങ്ങളത് പഞ്ചായത്തിൽ ചെന്ന് ചോദിച്ചെങ്കിൽ മാത്രമേ റിജക്റ്റഡ് ട്രാൻസാക്ഷൻ ആയോ എന്ന് നിങ്ങളുടെ തൊഴിൽ കാർഡ് നമ്പർ വെച്ചിട്ടും ആധാർ നമ്പർ വെച്ചിട്ടും ചെയ്യാൻ നോക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ അത് റിജക്റ്റഡ് ട്രാൻസാക്ഷൻ ആണ് എന്നുള്ളത് കാണിക്കുകയാണെങ്കിൽ പിന്നെ അടുത്ത FTO ചെയ്യുന്ന സമയത്ത് മാത്രമേ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഫണ്ട് വരികയുള്ളൂ. അപ്പോൾ റിജക്റ്റഡ് ട്രാൻസാക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ എത്തിക്കേണ്ട ആ മുറയിലുള്ള എന്തെങ്കിലും ഒരു ഫാൾട്ടിനാൽ ഒഴിവായി കിടക്കുന്നതാണ്. അപ്പോൾ അത് മാറണമെങ്കിൽ അടുത്ത ഫണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അത് സ്റ്റേറ്റ് ഗവൺമെൻറ് എത്തുകയും സ്റ്റേറ്റ് ഗവൺമെൻറ് ഓരോരോ സമയങ്ങളിലും അക്കൗണ്ടിലേക്ക് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുക. ആ സമയത്ത് രണ്ടാമത് വരുന്ന സമയത്തോ പിന്നെ ആ ഫണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് നോക്കുക, അക്കൗണ്ടിൽ കറക്റ്റായിട്ട് വന്നിട്ടില്ലെങ്കിൽ അത് പഞ്ചായത്തിനെ അറിയിക്കുകയും അപ്പോൾ പഞ്ചായത്തുകളിലുള്ള ഇങ്ങനെ വരുന്ന റിജക്റ്റഡ് ട്രാൻസാക്ഷൻ അവർ അടുത്ത ഫണ്ട് വരുന്ന മുറയ്ക്ക് റിജക്റ്റഡ് ട്രാൻസാക്ഷൻ പിന്നെയും റീസെൻഡ് ചെയ്യുകയും അങ്ങനെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം എത്തുന്നതുമാണ്. തൊഴിലുറപ്പ് സൈറ്റിൽ നിന്നും ഒരുപാട് ഫോമുകൾ ഫില്ലപ്പ് ചെയ്യേണ്ടതുണ്ട്. അനുബന്ധം 1, അനുബന്ധം 2, അനുബന്ധം 3, അനുബന്ധം 4. ഈ എല്ലാ ഫോമുകളും അതാത് പഞ്ചായത്തുകളിൽ ജില്ലയിൽ നിന്നും ബ്ലോക്കുകളിലേക്ക് ഫോമുകൾ നൽകുകയും ബ്ലോക്കിൽ നിന്നും അത് പഞ്ചായത്ത് തലത്തിലേക്ക് ഫോമുകൾ അയക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഈ അനുബന്ധം 1, 2, 3, 4 ഫോമുകൾ പഞ്ചായത്തുകളിൽ ചെന്നാൽ നിങ്ങൾക്ക് യഥേഷ്ടം എത്രയാണോ ഉപയോഗിക്കേണ്ടത് അതെല്ലാം അവിടെ നിന്നും ലഭിക്കും. അല്ലാതെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട അനുബന്ധ ഫോമുകൾ നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെ ഡൗൺലോഡ് ചെയ്ത് ഫില്ലപ്പ് ചെയ്യപ്പെടേണ്ട ഒരു സംഗതിയല്ല. നിങ്ങൾക്ക് വേണ്ടത്ര അത് പഞ്ചായത്തുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ലഭിക്കുന്നതാണ്. അനുബന്ധം ഫോമുകൾ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, കമൻ്റ് ഉണ്ടായിരുന്നു. അനുബന്ധം ഫോമുകൾ ഒരിക്കലും നിങ്ങൾ പിന്നെ ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ട ഒന്നല്ല. അത് പഞ്ചായത്തുകളിൽ യഥേഷ്ടം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് അവിടെ നിന്നും കളക്ട് ചെയ്ത് ഓരോ ദിവസവും അനുബന്ധം 1-ൽ ചെയ്യേണ്ടത് ഗ്രൂപ്പുകളുടെ പേര്, ഗ്രൂപ്പിലുള്ള അംഗങ്ങളുടെ പേര് എഴുതാനുള്ളതാണ്. അത് ആഴ്ചയിലേക്ക് ഒന്ന് മതി ഒരു ഗ്രൂപ്പിന്. പിന്നെ അനുബന്ധം 2 എന്ന് പറയുന്നത് 6 ദിവസത്തെ വർക്കാണെങ്കിൽ, ഒരാഴ്ച 7 ദിവസത്തിൽ 6 ദിവസത്തെ വർക്കാണെങ്കിൽ 6 ഫോം വേണം. ഓരോരോ ദിവസത്തേക്കും അനുബന്ധം 2 ഓരോന്ന് വേണം. അതിൽ എത്ര തൊഴിലാളികളാണ്, ആദ്യത്തെ ദിവസം 4 തൊഴിലാളികൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ 4 തൊഴിലാളികളുടെ പേര് അതിൽ എഴുതി 4 തൊഴിലാളികൾ എടുത്ത വർക്കുകൾ എന്താണെന്നുള്ളത് വിവരിക്കുന്ന ഫോമാണ് അനുബന്ധം 2. അനുബന്ധം 3 എന്ന് പറയുന്നത് ഒരു ആഴ്ചയിലേക്ക് ഒന്ന് മതി അനുബന്ധം 3. അത് അനുബന്ധം 2-ൽ എഴുതിയ എല്ലാ ക്രിയകളും അനുബന്ധം 3-ലേക്ക് ചേർത്ത് എഴുതാനുള്ളതാണ്. അതുപോലെ തന്നെ അനുബന്ധം 4 മെഷർമെൻറ്റ് നോക്കാൻ വേണ്ടിയിട്ട്, എത്രത്തോളം അളവ് റെഡിയാണോ നോക്കാൻ വേണ്ടിയിട്ട് ഓവർസിയർമാർ ഫില്ലപ്പ് ചെയ്യേണ്ട ഫോമുകളാണ്. എന്നാൽ അനുബന്ധം 4-ലും മേറ്റുമാർ ഫില്ലപ്പ് ചെയ്യേണ്ട പല സ്ഥലങ്ങളുമുണ്ട്. അതെല്ലാം ഫില്ലപ്പ് ചെയ്ത് ബാക്കിയുള്ളത് ഓവർസിയർമാർ ഫില്ലപ്പ് ചെയ്ത് വാല്യുവേഷൻ എഴുതുന്ന ഫോമാണ് അനുബന്ധം 4. ഇത്രയും ഫോമുകൾ പഞ്ചായത്തിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അല്ലാതെ ഒരിക്കലും നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ട ഒന്നല്ല. തൊഴിലുറപ്പ് പദ്ധതിയുടെ ആവശ്യങ്ങൾക്കായി ഇനി മുതൽ അങ്ങോട്ടേക്കും കെ സ്മാർട്ട് മുഖാന്തരമാണ് നിങ്ങൾ ആപ്ലിക്കേഷനുകൾ കൊടുക്കേണ്ടത്. അത് ഡിമാൻഡേഷൻ ഫോം മസ്റ്ററോളുകളിൽ പേര് വരേണ്ട തൊഴിലാളികളുടെ ഡിമാൻഡേഷൻ ഫോം നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കെ സ്മാർട്ട് മുഖാന്തരമാണ് കൊടുക്കേണ്ടത്. അതിന് പരിശീലനം നൽകുകയോ അല്ലെങ്കിൽ പരിശീലനം എങ്ങനെയാണോ പറഞ്ഞു തരുന്നത് പഞ്ചായത്തുകളിൽ നിന്നും ചിലപ്പോൾ പറഞ്ഞു തരും. ഇനി അതുമല്ലെങ്കിൽ പഞ്ചായത്തിൽ അതിനായി ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്, അവിടെ നിന്നും ചെയ്യുന്നതാണ്. ചെയ്തതിന് ശേഷം ഒറിജിനൽ ഡിമാൻഡേഷൻ ഫോം അതാത് ഓഫീസുകളിൽ നിങ്ങൾ കയറി കൊടുക്കുക. അതിൻ്റെ പുറമെ ഇത് കെ സ്മാർട്ട് അവൈലബിൾ ആക്കണമെങ്കിൽ നിങ്ങളുടെ ഫോണിൽ അതിൻ്റെ PDF വരുത്തുന്ന PDF എടുക്കുന്ന ആപ്ലിക്കേഷൻ കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അതിൽ ഫോട്ടോ എടുത്ത് PDF ആക്കി സേവ് ചെയ്തെങ്കിൽ മാത്രമേ കെ സ്മാർട്ടിലൂടെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈ ഡിമാൻഡേഷൻ ഫോം അതിലേക്ക് കെ സ്മാർട്ടിലേക്ക് അപ്ലോഡ് ആവുകയുള്ളൂ. തുടക്കക്കാരെന്ന നിലയ്ക്ക് നിങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കുക. അറിയുന്നില്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് ഓവർസിയർമാരോടോ മറ്റുള്ളവരോടോ ചോദിച്ച് എങ്ങനെയാണ് കെ സ്മാർട്ടിൽ ഡിമാൻഡേഷൻ ഫോം അപ്ലോഡ് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ച് മനസ്സിലാക്കി ചെയ്യാവുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട് ഓഫീസ് മുഖാന്തരം, ആദ്യം ഫ്രണ്ട് ഓഫീസ് മുഖാന്തരമായിരുന്നു ആപ്ലിക്കേഷൻ കൊടുക്കൽ. അത് ILGMS ആയപ്പോൾ ആ സമയത്ത് അങ്ങനെ ഇരുന്ന് കൊടുക്കുന്നത്. ILGMS മാറിയിട്ട് ഇപ്പോൾ കെ സ്മാർട്ടാണ്. അപ്പോൾ കെ സ്മാർട്ടിലൂടെ എങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കണമെന്നുള്ളത് നിങ്ങൾ പരിശീലിച്ചെടുത്ത് നൽകേണ്ടതാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ കെ സ്മാർട്ടിലൂടെ തന്നെയോ വർക്കിംഗ് പോവുകയുള്ളൂ. അപ്പോൾ അത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കെ സ്മാർട്ട് ഫോണിൽ ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കമൻ്റ് ഉണ്ടായിരുന്നു. അതിന് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള മറുപടിയാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. പല കമൻറ്റുകൾക്കും ഞാൻ ഇപ്പോഴും മറുപടി നൽകിയിട്ടില്ല. ഇനിയും നിങ്ങളുടെ കമൻറ്റുകൾ അയയ്ക്കുക. നിങ്ങളുടെ കമൻറ്റ് എല്ലാം ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം ഞാൻ മറുപടിയായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിൻ്റെ പുറമെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടണിൽ ഓൾ എന്നടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ മൊബൈലിലേക്ക് ആദ്യമായി തന്നെ വരുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബായ്.